ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഷാൾ നൈറ്റീസുമാണ്. അപ്പം അടിപൊളി ഷാൾ നൈറ്റീസാണ് ഇപ്രാവശ്യം പെരുന്നാളിന് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് മൂന്ന് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ഡിസൈനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നെക്കിൻ്റെ പോർഷനിൽ ചെറിയൊരു വർക്കുണ്ട്. കൂടാതെ തന്നെ യോക്ക് പോർഷനിൽ ഈ ഒരു പ്രിൻറ്റഡ് പോർഷനും സെയിം സെൻറ്റർ പോർഷനിൽ കുറച്ച് പ്ലെയിൻ അല്ല, ചെറിയൊരു ഈ ഒരു പ്രിൻ്റ് അല്ല, ചെറിയൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റ്. അതിനുശേഷം ഈ ഒരു സെയിം ആണ് താഴോട്ടേക്കും, ഈ ഒരു സെയിം പ്രിൻറ്റ് തന്നെയാണ് നമ്മൾ താഴോട്ടേക്കും വരുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത്. അതായത് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടിരിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. നമുക്കിതൊരു 5 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് 56 ഇഞ്ചാണ് നമുക്ക് സൈസ് വരുന്നത്. ചെസ്റ്റ് വരുന്നത് 50 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ 48 ഇഞ്ച് ഷേപ്പ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്ലീവ് ആണെങ്കിൽ 15 to 16 inch വരെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്ലീവ് ലെങ്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് നമ്മുടെ ഫസ്റ്റ് വരുന്നത്. ഈ ഒരു 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ട്. അതുപോലെ തന്നെ റെഡ്, ബ്ലൂ, വയലറ്റ്, ബ്ലാക്ക്, അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ്, ഈ ഒരു 5 കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ 350 രൂപയാണ്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരും. അതുപോലെ നല്ല പ്യുവർ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് നമ്മുടെ ഈ ഒരു nighty അതിൻ്റെ ഷോളും വരുന്നത്. അപ്പോൾ ഈ ഒരു 5 നൈറ്റിയുടെ അതിൻ്റെ വിത്ത് ഷോളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോന്നിൻ്റെയും ഷോൾ, അതായത് ഷോള് വരുന്നത് വെച്ചാൽ രണ്ട് സൈഡിലും ഈ ഒരു സെയിം പ്രിന്റ് തന്നെ രണ്ട് സൈഡിൽ, അതായത് രണ്ട് എൻഡിലും സെയിം പ്രിന്റ് വന്നിട്ട് പ്ലെയിന് പോലെ തന്നെ സെൻറ്റർ പോർഷനിൽ കാലിയായിട്ടാണ് വരുന്നത് അതിൻ്റെ ഷോള്. അപ്പോൾ ഈ ഒരു 5 കളേഴ്സിലുള്ള നൈറ്റീസും അതിൻ്റെ സെയിം ഷോളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, കാരണം നമ്മൾ ഈ ഒരു റീറ്റെയിൽ പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്, ഹോൾസെയിൽ പ്രൈസിലല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ തന്നെ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ പെരുന്നാളിന് നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ കൊടുക്കുക. നിങ്ങൾക്ക് ഈ മേൽ പറഞ്ഞ 5-ൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ നേരെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തോട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു നൈറ്റിയുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് യോക്ക് പോർഷനിൽ ഇതുപോലെ പ്രിന്റ് വരും, സെൻറ്റർ പോർഷനിൽ ചെറിയൊരു പ്രിന്റ്, അതുപോലെ തന്നെ ചെറിയൊരു ലൈൻസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിൽ വരുമ്പോൾ ആ യോക്ക് പോർഷനിൽ വന്ന സെയിം പ്രിന്റാണ് ഏറ്റവും അടിവശത്തായിട്ട് അടിവിരിവിൽ നമുക്ക് ആ സെയിം ഡിസൈൻ തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇൻ ബിറ്റ്വീൻ വരുന്നത് ഇതുപോലത്തെ ഒരു പ്രിന്റാണ് വരുന്നത്. പ്ലെയിൻ കളറല്ല, ചെറുതായിട്ടൊരു വൈറ്റ് ഷെയ്ഡിൽ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡോട്ട് പോലത്തെ ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം ഡിസൈനിലാണ് നമ്മൾ നേരത്തെ കണ്ട 5 കളേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും കൂടെ നമ്മൾ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഇത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ. ഷോൾ നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം പ്രിന്റ്, ഈ ഒരു എൻഡിൽ വരുന്ന സെയിം പ്രിന്റ് തന്നെ നേരെ അപ്പുറം സൈഡിലും ആ ഒരു സെയിം പ്രിന്റ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. നമ്മൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വാങ്ങുന്നുണ്ട്.
അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരുമെന്ന് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഷിപ്പിംഗ് ചാർജ് നമുക്കിന്ന് ഫ്രീ അല്ല. നമ്മൾ മുമ്പ് ചെയ്ത സമയത്ത് 340-നും 330-നൊക്കെ നമ്മൾ nighty കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പും കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ നമ്മൾ nighty കൊടുത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് 350 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വിയർ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഡമ്മിയിലൂടെ ഡിസ്പ്ലേ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അതായത് ഇതാണ് സംഭവം. അതായത് യോക്ക് പോർഷനിൽ ആ പ്രിന്റ് സായോട്ടേക്ക് പ്ലെയിൻ, അതുപോലെ തന്നെ ബോട്ടം പോർഷനിൽ ആ ഒരു ഇത് കേട്ടോ. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ഡിലേ വന്നെന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് ഓർഡർ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ കൊടുക്കുക. നമ്മൾ നമ്മളോട് കയ്യിൽ നിന്ന് അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്കായിട്ട് വരിക. അതായത് ഷോൾഡർ രണ്ട് എൻഡിലും നമ്മുടെ ആ ഒരു നൈറ്റിക്ക് അനുസരിച്ച് തന്നെ ഉള്ളൊരു നല്ലൊരു മാച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഒരു ഷോളാണ് നമുക്ക് ഈ. അപ്പോൾ ഈ ഒരു 5 കളേഴ്സാണ് ഫസ്റ്റ് പ്രിന്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ പ്രിന്റിലോട്ട് വരാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഡിസൈനായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് ഫസ്റ്റത്തെ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് നമുക്ക് രണ്ടാമത്തെ nighty കളക്ഷൻസ് വന്നിരിക്കുന്നത്. ഇതിലും 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നേവി ബ്ലൂ, അതായത് നേവി ബ്ലൂ വിത്ത് ബ്ലാക്ക് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളേഴ്സാണ്. രണ്ടാമത്തെ ഒരു ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആയിട്ടുള്ള ഷെയ്ഡ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. പക്ക ഇതല്ല, ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. മൂന്നാമത് നമ്മുടെ ഒരു ഗ്രേപ്പ് കളർ എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ ഒരു ഡാർക്ക് ബ്ലാക്ക് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളേഴ്സാണ്. നെക്സ്റ്റ് വരുന്നതൊരു വീണ്ടും ഒരു ബ്ലൂ കളറിൽ തന്നെയാണ്. പിന്നെ ഒരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡിലാണ് അടുത്ത കളേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള 5 കളേഴ്സാണ് നമുക്ക് ഈ ഒരു പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രിന്റ് വരുന്നത് ഈ ഒരു ഫ്ലവേഴ്സും അതുപോലെ തന്നെ ബ്ലാക്ക്, അത് സെയിം കളേഴ്സിൽ തന്നെ വേറെ ലീഫും അതിനകത്ത് മിക്സ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ വീഡിയോയിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതൊരു വിരിച്ചിടുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു 5 കളേഴ്സിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോളും വരുന്നത് കേട്ടോ. 5 നൈറ്റിക്കുള്ള ഷോളും കൂടെ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിനകത്ത് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 56 ആണ്. ഇതിൻ്റെ ഇറക്കം വരുന്നത് 56 ഇഞ്ച്. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് വരുന്നത് 50 ആണ് ചെസ്റ്റ് വരുന്നത്. ഷേപ്പ് ഒരു 48 ഷേപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു 15 to 16 റേഞ്ചിൽ നമുക്ക് ആ ഒരു സ്ലീവ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ആ സ്ലീവിന് ഇറക്കം ഉണ്ടാവും, തീരെ സ്ലീവ് ഇല്ലാത്ത രീതിയിലുള്ള മോഡലല്ല. അപ്പോൾ ഈ ഒരു 5 കളേഴ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്കായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുക. അതായത് നമ്മുടെ യോക്ക് പോർഷനിൽ നേരത്തെ കാണിച്ച ഫുൾ യോക്ക് പോർഷനിൽ പ്രിന്റഡ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം യോക്ക് പോർഷനിൽ കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഓരോ ബോർഡർ ആയിട്ട് ഓരോരോ പീസ് പീസായിട്ട് നമുക്ക് ആ ഒരു പ്രിന്റഡ് ഡിസൈനും അതുപോലെ തന്നെ ആ ഒരു കളർ കോമ്പിനേഷനും ആൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന രീതിയിലുള്ളൊരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഡിസൈനുകളാണ് നമ്മൾ ഈ ഒരു പെരുന്നാൾക്ക് വേണ്ടി നമ്മൾ ഇറക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. nighty പോലെ തന്നെയാണ് അതിൻ്റെ ഷോളിൻ്റെ കളക്ഷൻ വരുന്നത്. അതായത് ആൾട്ടർനേറ്റ് ആയിട്ടുള്ള പ്രിന്റും പ്ലെയിൻ കളേഴ്സുമായിട്ട് മാറി മാറി വരുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ ഷോളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് പറഞ്ഞാൽ 350 പ്ലസ് നമ്മുടെ ഷിപ്പിംഗ് ചാർജാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ ചെയ്തൊരു ലുക്ക് കൂടെ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ വേറെ ചെയ്ത ലുക്ക് വരിക. യോക്ക് പോർഷൻ മൊത്തം പ്ലെയിന്, അതുപോലെ തന്നെ ഇതുപോലെ ഓരോ ബോർഡർ ആയിട്ടാണ് നമ്മൾ പ്രിന്റ് ഇതുപോലെ കള്ളികളിയായിട്ട് ബോർഡർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു nighty ഡിസൈനാണ് നമ്മൾ ഈ പെരുന്നാക്കായിട്ട് നമ്മൾ ഇറക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ കഴിഞ്ഞ പെരുന്നാക്കെല്ലാം നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഒത്തിരി നല്ല നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അവർ പിന്നെയും ചോദിക്കാറുണ്ട് nighty വീഡിയോസ് ഇപ്പോൾ പൊതുവെ നമ്മുടെ ചാനലിനകത്ത് ഇടാറ് കുറവായതുകൊണ്ട് തന്നെ ഒത്തിരി പേര് നമ്മൾ ചോദിക്കുന്നുണ്ട് പുതിയ കളക്ഷൻസ് വരുന്നില്ലേ വരുന്നില്ലേ. നമുക്ക് ഒന്നാമത് നമ്മൾ tailoring കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു nighty collection നമ്മളിപ്പോൾ കാണിക്കൽ കുറവാണ്. അപ്പോൾ ഈ ഒരു പെരുന്നാൾക്ക് നമ്മൾ ഇറക്കിയ പുതിയ കളക്ഷൻ ആയതുകൊണ്ട് നമ്മൾ നിങ്ങളെ കാണിക്കുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂന്നാമത്തെ ഡിസൈനിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഡിസൈനായിട്ട് നമ്മൾ കാണിക്കുന്നത്. ഇതും നമുക്കൊരു 5 കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിലുള്ളതാണ്. അതുപോലെ ഇതിനൊരു നെക്ക് ഭാഗത്ത് ചെറിയൊരു വർക്ക് പോലെ വരുന്നുണ്ട്. അതിന് താഴോട്ടേക്കാണ് നമ്മുടെ ഈ ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളറ്, ബ്രൗണും ബ്ലാക്കുമായിട്ട് മിക്സ് ചെയ്തൊരു കളറാണ്. മൂന്നാമത്തെ ഈ ഒരു നേവി ബ്ലൂ അതുപോലെ തന്നെ ബ്ലാക്കുമായിട്ട് പ്രിന്റ് ചെയ്ത കളേഴ്സാണ്. നാലാമത്തതൊരു ഗ്രീൻ ഷെയ്ഡ്, അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് കളർ ഡാർക്കായിട്ട് വരുന്നൊരു കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു 5 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോളുമായിട്ടുള്ള ഡീറ്റെയിൽ നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ചതിനും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മളെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു 5 കളേഴ്സിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നേരെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ 5 കളക്ഷൻസിൻ്റെ ഷോൾ അടക്കം വരുന്നത്. അപ്പോൾ ഈ ഒരു ഷോളിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ചത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഈ ഒരു 5 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നിവർത്തിയുള്ള രൂപം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇറക്കം വരുന്നത് 56 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് 50, അതുപോലെ ഷേപ്പ് 48 ഇഞ്ചാണ് ഷേപ്പ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് 15 to 16 inch വരെ അത്യാവശ്യം ലെങ്ത് ഉള്ള രീതിയിലുള്ള സ്ലീവ് തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ യോക്ക് പോർഷനിലാണ് പ്രിന്റ് വരുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിലൊരു പ്ലെയിൻ അല്ല, ഒരു വേറെ ഡിസൈൻ. അതുപോലെ തന്നെ അടിവശത്ത് ഈ ഒരു ടോപ്പിൽ കൊടുത്ത സെയിം പ്രിന്റ് തന്നെയാണ് നമ്മൾ താഴെ വശത്ത് വരുന്നത്. ആ ഒരു രീതിയിലാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സും അതുപോലെ തന്നെ നല്ല ഡിസൈനുമാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും നമ്മൾ ഇതിന് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഷോളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നേരത്തെ കാണിച്ച 5 കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നേരെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നല്ല അടിപൊളി കളേഴ്സാണ്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്ന ആൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം കൊറിയർ ചാർജ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് നമ്മൾ എക്സ്ട്രാ വാങ്ങുന്നുണ്ട്. 350 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോള് വിത്ത് ഷോളിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ വേറെ ഇതാണുള്ളൊരു ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നെക്കിൻ്റെ പോർഷനിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളെ പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ സെൻറ്റർ പോർഷനിലെല്ലാം ഇതുപോലത്തെ ഒരു ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട്, അതുപോലെ ലൈനും വരുന്നുണ്ട്. ബോട്ടം പോർഷനിൽ വരുമ്പോൾ നമ്മൾ മുകളിൽ കൊടുത്ത സെയിം പ്രിൻ്റാണ് നമ്മൾ ബോട്ടം പോർഷനിൽ ഒരു ബോർഡറായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഷോളും വരുന്നത് രണ്ട് എൻഡിലും ഈ സെയിം പ്രിൻറ്റ് രണ്ട് എൻഡിൽ വരുന്ന രീതിയിലുള്ളൊരു ഷോളാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോളിൻ്റെ വിത്ത് nighty വരുന്ന ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഏത് കളേഴ്സാണോ വേണ്ടത് നേരെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെരുന്നാൾക്ക് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളുക. വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ nighty ആവശ്യമുള്ളവർക്കെല്ലാം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റുകൾ അറിയിക്കുക.